നമസ്കാരം. നമ്മളിപ്പോൾ തൽക്കാലം KT ജലീലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അതായത് KT Jaleel എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം വളരെ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് മറ്റൊന്നുമല്ല, ലീഗുകാർ പണം, അതായത് ഈ നമുക്കറിയാമല്ലോ, ഈ വയനാട് ദുരന്തം എന്ന് പറയുന്ന ദുരന്തമുണ്ടായ സമയത്ത് എല്ലാവരും പണപ്പിരിവ് നടത്തി. അതായത് കോൺഗ്രസ് KPCCയുടെ വകയായിട്ടൊരു പണപ്പിരിവുണ്ടായിരുന്നു, മുസ്ലിം ലീഗിന്റെ വകയായിട്ടുണ്ടായിരുന്നു, അതോടൊപ്പം യൂത്ത് കോൺഗ്രസിന്റെ വകയായിട്ട് പണപ്പിരിവുണ്ടായിരുന്നു, DYFIയുടെ വകയായിട്ടുണ്ടായിരുന്നു, CPMന്റെ വകയായിട്ട്, അങ്ങനെ സകലമാന ആളുകളും പണപ്പിരിവ്, സർക്കാർ ഉൾപ്പെടെ പണപ്പിരിവ് നടത്തിയ ഒരു സംഭവമായിരുന്നു നമ്മുടെ വയനാട്ടിലെ ചൂരൽമല ഉരുൾപൊട്ടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് ഈ പണപ്പിരിവ് നടത്തിയവരെല്ലാം സർക്കാരിലേക്ക് കൊടുത്തോ, ഇനി അതല്ല പണപ്പിരിവ് എന്ന് വീട് വെക്കാം എന്നൊക്കെ പറഞ്ഞ് ഓഫർ ചെയ്ത ആളുകളെല്ലാം വീട് വെക്കാനായിട്ട് സ്ഥലം വാങ്ങിച്ചിട്ടുണ്ടോ, എത്ര രൂപ പണം പിരിഞ്ഞു കിട്ടി, ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് യാതൊരു പിടിപാടുമില്ല എന്നുള്ളതാണ് വാസ്തവം. അതായത് വേറൊന്നുമല്ല, നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഒരാൾ ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാൾ ആ സമയത്ത് തന്നെ വന്നിട്ട് പറയും, നിങ്ങൾ സർക്കാരിലേക്ക് ഒരു രൂപ കൊടുക്കരുത് എന്ന് വന്ന് ഈ ജനങ്ങളോട് പറഞ്ഞിരുന്നു. ഈ പൊതുജനത്തോട് ഒരു വലിയൊരു ആഹ്വാനമായിരുന്നു, സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് ഒരു രൂപ പോലും, അതായത് CMDRFലേക്ക് ഒരു രൂപ പോലും കൊടുക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ പലരും നടത്തിയ ഒരു സമയത്ത് ഇതിനെയെല്ലാം ഒരു കറവ പശുവിനെ പോലെ കണ്ടു എന്ന് നമുക്ക് വേണേൽ കരുതാം. അത് പിന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് പിരിച്ച പണമൊക്കെ എവിടെ പോയി? അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറയുന്ന ആകെപ്പാട് 88 ലക്ഷം രൂപയെ വന്നിട്ടുള്ളൂ. എന്താ നേതൃത്വത്തെ ഇത്രയ്ക്ക് വിശ്വാസക്കുറവാണോ ബാക്കിയുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു 140 മണ്ഡലങ്ങളിൽ നിന്നുള്ള എല്ലാവരും കൂടെ ഏകദേശം 2 കോടിയിലധികം ആൾക്കാരുണ്ടെന്നാണ് അവർ പറയപ്പെടുന്നത്. അപ്പൊ ഈ 2 കോടിയിലധികം ആൾക്കാരുണ്ടായിരുന്നിട്ട് പോലും ഒരു 10 അല്ലെ 30 വീട് വെച്ചു കൊടുക്കാൻ, അത് 8 ലക്ഷം രൂപ വിലയുള്ള ഒരു 10-30 വീട് വെച്ചു കൊടുക്കാനുള്ള പണം സ്വരൂപിച്ച് കിട്ടിയില്ലേ എന്നുള്ള സംശയമൊക്കെ ഇപ്പോഴും നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങളാണ് നമുക്കറിയാം. അപ്പൊ അതിനിടയ്ക്ക് മുസ്ലിം ലീഗും പണം പിരിച്ചു. മുസ്ലിം ലീഗ് പണം പിരിച്ചതിന് ശേഷം ഏറെക്കുറെ 40 കോടി രൂപയോളം അതിന് പിരിച്ച് വകമാറ്റി ചെലവഴിച്ചു എന്നാണ് അവിടം വരെ എത്തിയില്ല, പിരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് KT Jaleel ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം മുസ്ലിം ലീഗ് സ്വരൂപിച്ചത് 40 കോടിയിലധികം രൂപയാണ്. സർക്കാരിൽ വിശ്വാസമില്ലെന്ന ന്യായം പറഞ്ഞാണ് സ്വന്തമായി ലീഗ് പിരിവിനിറങ്ങിയത്. വീട് നിർമ്മാണത്തിന്റെ ആദ്യപടിയായി നടന്ന സ്ഥലം വാങ്ങലിൽ ലീഗിലെയും യൂത്ത് ലീഗിലെയും ആഡംബര ജീവികളായ ചില പറമ്പ് കച്ചവടക്കാരായ സംസ്ഥാന ഭാരവാഹികളും MLA-മാരും ലീഗ് സംസ്ഥാന അധ്യക്ഷനെ തെറ്റിദ്ധരിപ്പിച്ച് മാർക്കറ്റ് വിലയേക്കാൾ വലിയ തുകയ്ക്ക് സ്ഥലം വാങ്ങിപ്പിച്ചതായി ഉയർന്ന ആക്ഷേപം ഗൗരവമേറിയതാണ്. അതായത് നമുക്കറിയാം, ഒരുമാതിരിപ്പെട്ട ഈ വസ്തു കച്ചവടം ബ്രോക്കർ ടീമുകളെല്ലാം ഈ പറയുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് KT Jaleel പറഞ്ഞു വെക്കുന്നത്. അപ്പോ പിന്നീട് ഈ പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വാങ്ങിയ വില അറിയാൻ വേണ്ടിയിട്ട് വിവരാവകാശ പ്രകാരം ബന്ധപ്പെട്ട രജിസ്റ്റർ ഓഫീസിൽ അപേക്ഷ നൽകിയാൽ നിഷ്പ്രയാസം കിട്ടും എന്നും KT Jaleel പറയുന്നുണ്ട്. ലീഗ് ആയതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങിയ ഇനത്തിൽ ഇടനിലക്കാരായി നിന്ന ലീഗ് നേതാക്കൾ കമ്മീഷൻ പറ്റി എന്ന ആരോപണം തള്ളിക്കളയാൻ കഴിയുന്നതല്ല എന്നും KT Jaleel വ്യക്തമാക്കുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ വെർഷനാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗിന്റെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ 50 കോടിയാണ് പിരിച്ചു മുക്കിയത്. ഇതിനു മുൻപ് പാർട്ടി നേതൃത്വം അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. അത് നടന്ന സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നതാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ലീഗ് നേതാവായ ഭർത്താവിനെയാണ് സഹകരണ ബാങ്കിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. കശ്മീരിലെ പിഞ്ചു പെൺകുട്ടികളുടെ കണ്ണീരിന്റെ കഥ പറഞ്ഞ് പിരിച്ച കത്തോ ഉന്നാവോ ഫണ്ട് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയ യൂത്ത് ലീഗ് സംസ്ഥാന നേതാക്കൾക്കെതിരെ കുന്ദമംഗലം കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടത് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ്. ഇതൊക്കെ നടന്ന സംഭവങ്ങളാണ് അദ്ദേഹം ഈ പറയുന്നത്. പ്രസ്തുത ഉത്തരവ് ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങി തൽക്കാലം മുഖം രക്ഷിക്കാനായത് ആശ്വാസമായി ആരും കാണേണ്ട. സ്റ്റേ വെക്കേറ്റ് ചെയ്ത് ഫണ്ട് മുക്കികളെ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമം യൂത്ത് ലീഗിന്റെ മുൻ ദേശീയ നേതാവ് യൂസുഫ് പടനിലം തുടരുകയാണ്. അപ്പോൾ ലീഗ് നേതാക്കളിൽ പലർക്കും സമുദായ താല്പര്യത്തെക്കാൾ സ്വന്തം സാമ്പത്തിക നേട്ടങ്ങളിലാണ് കണ്ണ്. ഡൽഹിയിൽ ഖായിദെ മില്ലത്ത് സൗദം പണിയാൻ പിരിച്ച ഫണ്ടും ശരിയാം വിധം ചെലവിട്ടില്ലെന്ന അഭിപ്രായം ലീഗ് അണികൾക്കിടയിൽ ശക്തമാണ്. പണി പൂർത്തിയാകാത്ത കെട്ടിടം ചുളു വിലയ്ക്ക് വാങ്ങി തട്ടിക്കൂട്ട് ആപ്പീസാക്കി ലീഗ് ദേശീയ ആസ്ഥാനം മാറ്റിയെന്ന വേദന ലീഗ് പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത് ഈയുള്ളവനും കേട്ടിട്ടുണ്ട്. ഡൽഹിയിലെ വസ്തുവും സ്ഥലവും എത്ര രൂപയ്ക്കാണ് വാങ്ങിയത് എന്നറിയാൻ ഒരു വിവരാവകാശം കൊടുത്താൽ മതിയാകും എന്ന കാര്യം ലീഗ് നേതാക്കൾ മറക്കേണ്ട എന്ന് തുടങ്ങി ലീഗ് ഇതുവരെ കാണിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എവിടെയൊക്കെ ഏതൊക്കെ തരത്തിലാണ് ഫണ്ട് വെട്ടിപ്പ് നടത്തിയത് എന്നുള്ളതിന്റെ പിന്നെ രീതികളാണ്. അപ്പം ഇങ്ങനെ അതൊരു വിവാദത്തിലേക്ക് പോയ സമയത്താണ് ഒരു കണക്ക് അവതരിപ്പിച്ചത്. നിലവിൽ പ്രസിദ്ധപ്പെടുത്തിയ കണക്കൊട്ടും വിശ്വാസയോഗ്യമല്ല. 11 ഏക്കർ ഒരുമിച്ചെടുക്കുമ്പോൾ എങ്ങനെയാണ് സെന്റിന് 1,22,000 രൂപയാവുക? വയനാട്ടിലെ ഏത് കുട്ടിയോട് ചോദിച്ചാലും 60,000-ൽ ഒരു പൈസ പോലും അവിടെ ഒരു സെന്റിനില്ല. മാത്രമല്ല, ലീഗ് വിലയ്ക്ക് വാങ്ങിയ 11.5 ഏക്കറിൽ നിർമ്മാണ അനുമതിയുള്ളത് ഒരേക്കറിൽ മാത്രമാണെന്നും ആക്ഷേപമുണ്ട്. ഈ മുടക്കാച്ചരക്കായ സ്ഥലം ആരിൽ നിന്നാണ് വാങ്ങിയതെന്ന് ലീഗ് നേതൃത്വം വ്യക്തമാക്കണം. 2 ദിവസം കൂടെ കഴിഞ്ഞ് അത് വിളിച്ചു പറയുമെന്ന് PMA സലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടനിലക്കാരായി നിന്ന് ലീഗ് നേതാക്കൾക്കെതിരെ ശക്തമായ നടപടി നേതൃത്വം സ്വീകരിക്കണം. ഇതിനേക്കാൾ കണ്ണായ സ്ഥലത്താണ് സർക്കാർ ഭൂമി ഏറ്റെടുത്തത്. ഭൂമിയുടെ വിലയായി സെന്റിന് 23,000 രൂപയാണ് കോടതിയിൽ കെട്ടിവെച്ചത്. തട്ടിപ്പ് നടത്തുമ്പോൾ ഒരു മയമൊക്കെ വേണ്ടി ചോദിക്കാനും പറയാനും ആളില്ലെന്ന് കരുതി ഇങ്ങനെ പകൽക്കൊള്ള നടത്താൻ പാടുണ്ടോ? പിരിച്ച ഓരോ രൂപയ്ക്കും നാളെ പടച്ചവന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമെന്ന ഓർമ്മ ലീഗ് നേതാക്കൾക്കില്ലേ? അതോ വിശ്വാസം അവർക്ക് വെറും ലേബൽ മാത്രമാണോ?
അപ്പോ പിന്നീട് ഏറ്റവും അവസാനം ഒരു വാൽക്കഷ്ണം പോലെ അദ്ദേഹം പറയുന്നുണ്ട്, രണ്ടാം ഖലീഫ ഉമർ the great എന്ന് പറയുന്ന അതിൽ നിന്നുള്ള ഒരു ഉദ്ധരണി, ഒരാൾ മുസ്ലിമാണോ എന്നറിയാൻ അയാളുമായി നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തി നോക്കുക എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വിമർശനങ്ങൾ അവസാനിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ലീഗ് നടത്തിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ശക്തമായ അല്ലെങ്കിൽ ഒരു ക്രമവിരുദ്ധമായ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ പലയിടത്തും കാണുന്നുണ്ടെന്ന് വെച്ചാൽ ഫണ്ട് വെട്ടിക്കലും തട്ടിക്കലും ഒക്കെ നടന്നതായിട്ട് KT Jaleel വ്യക്തമാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇനി നമ്മൾ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം സർക്കാരിന്റെ കാര്യത്തിലേക്ക് വരാം. സർക്കാർ എത്ര രൂപയാണ് കോടതിയിൽ കെട്ടിവെച്ചത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അതായത് വെറും 44 കോടി രൂപയാണ് സർക്കാർ ഈ പറയുന്ന ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് പണം കെട്ടിവെച്ചിരിക്കുന്നത്, കോടതിയിൽ കെട്ടിവെച്ചത്. ഏകദേശം 65 ഹെക്ടർ, അതായത് ഏകദേശം 160.55 ഏക്കർ ഭൂമിയാണ് സംസ്ഥാന സർക്കാർ ഏകദേശം 161 എന്ന് നമുക്ക് കൂട്ടാം, 161ഓളം വരുന്ന ഏക്കർ ഭൂമി സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പിന് വേണ്ടി ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാൾ അതിനകത്ത് കണക്ക് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനിയിപ്പോ സർക്കാരിന്റെ കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഏകദേശം 161 ഏക്കർ എന്നുള്ള കണക്ക് വെക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ഏക്കറിന്റെ പുറത്ത് 27,40,580 രൂപ അതിന് ഒരു ഇതിനകത്ത് വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം നമ്മൾ സെന്റ് കണക്ക് നോക്കുമ്പോൾ വെറും 27,500 രൂപയ്ക്ക് താഴെ മാത്രമാണ് സത്യത്തില് ഒരു വസ്തുവിന്റെ വില. അതായത് ഒരു സെന്റ് വസ്തുവിന്റെ സർക്കാർ കണക്കുകൾ അനുസരിച്ച് 2,74,000 ചില്ലുവാനും രൂപയാണ് ഒരു സെന്റ് വസ്തുവിന് വരിക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു സെന്റ് സർക്കാരിന്റെ ചെലവാണ് പറയുന്നത്. സർക്കാർ 44 കോടി രൂപ ഏകദേശം 161 സെന്റ് വസ്തുവിന് വേണ്ടി കൊടുത്തു, 161 ഏക്കർ പുരയിടത്തിന് വേണ്ടി കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ കണക്കാക്കുമ്പോഴും സെന്റിന് ഏകദേശം 27,000 ചില്ലുവാനും രൂപ മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയും ലീഗ് നടത്തിയിട്ടുള്ള കണക്കുകളെ കുറിച്ച് നോക്കാം. ലീഗ് എടുത്തിരിക്കുന്ന വെള്ളിത്തോട്ടിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പറയുന്ന വസ്തു എടുത്തിരിക്കുന്നത്. ഏകദേശം 11.5 അല്ലെങ്കിൽ 11.22 ഏക്കർ ഭൂമിയാണ് അവർ ലീഗ് എടുത്തിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതിൽ പലതും തോട്ടഭൂമിയാണ്. അവിടെ ഈ പറയുന്ന പോലെ ഒരു കെട്ടിടം നിർമ്മിക്കാനൊക്കെ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരു തോട്ടഭൂമിയാണ്, പിന്നെ തന്നെയല്ല ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഭൂമിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന 11.22 ഏക്കർ ഭൂമിക്ക് ഏകദേശം 12,83,78,150 രൂപയാണ് മുസ്ലിം ലീഗ് കൊടുത്തതായി പറയപ്പെടുന്നത്. അതായത് ചെലവ് വരുന്നത്, അതായത് 12,83,78,150 രൂപ.
അപ്പോൾ 12-13 കോടി എന്നുള്ള ഒരു കണക്കിൽ നമുക്ക് അവിടെ വയ്ക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും സെന്റിന് വരുന്നത് 1,14,419 രൂപ എന്നുള്ളതാണ്. അപ്പം 1,15,000 എന്ന് കൂട്ടാം, നമുക്ക് വേണമെങ്കിൽ അതങ്ങനെ ആ ഒരു കണക്കിലേക്ക് വെക്കാം. അതായത് നിലവിലുള്ള ഇപ്പോൾ മുസ്ലിം ലീഗ് അവിടെ വസ്തു വാങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള തുകയാണ് പറയുന്നത്. അങ്ങനെ അവിടുത്തെ ഉള്ളവർ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു കാര്യം, അവിടെ ഒരു സെന്റ് വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം 30,000 മുതൽ 40,000 വരെ, ഇനിയും കൂടിപ്പോയാൽ 60,000 രൂപ വരെ മാത്രമേ ആ ഭാഗങ്ങളിൽ വെള്ളിത്തോട്ടിൽ ഈ പറയുന്ന മുസ്ലിം ലീഗ് സ്ഥലം വാങ്ങിയ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുള്ളൂ എന്നാണ് ശരിക്കും അവിടെയുള്ളവർ പറയുന്നത്. പരമാവധി 60,000 രൂപ വരെ നമുക്ക് വേണേൽ കൊടുക്കാം. അത്രേ അതിൽ കൂടുതൽ സെന്റിന് വില വരില്ല ആ പ്രദേശത്ത്. പിന്നെ തന്നെയല്ല, ഇപ്പോഴത്തെ നമ്മുടെ ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റുകാർക്കൊക്കെ അറിയാം എത്രത്തോളം തുക ഇപ്പോൾ വസ്തുവിനൊക്കെ എന്തോരം വിലയൊക്കെ ഉണ്ട് പല ഭാഗങ്ങളിലോ എന്നുള്ളത് ഇവിടെയൊക്കെയുള്ള റിയൽ എസ്റ്റേറ്റുകാർക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും ഇവിടെ ഏകദേശം ഒരു പരമാവധി 60,000 രൂപ എന്നുള്ള കണക്കിലേക്ക് നമ്മൾ കൊള്ളിച്ചാലും അപ്പോ ഏകദേശം 54,419 രൂപ ഏറെക്കുറെ ഒരേക്കറിന് മുകളിൽ അധികമായി കയ്യിലുണ്ട് എന്നർത്ഥം. അതായത് ലാഭം എന്നുള്ള നിലയിൽ. അതായത് ഇപ്പോ ഈ മേടിച്ചിരിക്കുന്ന ഈ ലീഗുകാർ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ലീഗുകാർ മുടക്കി എന്ന് അവകാശപ്പെടുന്ന 1,14,419 രൂപയിൽ നിന്നും അവിടുത്തെ വസ്തുവിന്റെ യഥാർത്ഥ വിലയായ 60,000, പരമാവധി 60,000 കൂടി കഴിച്ചു കഴിഞ്ഞാൽ, കുറച്ചാൽ നമുക്ക് 54,419 രൂപ കയ്യിലുണ്ടാകുമെന്നർത്ഥം. ലീഗിന്റെ കണക്ക് പ്രകാരം ഈ പറയുന്ന 54,419 രൂപ അധികം അവിടെ കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ 11.22 ഏക്കറിലെ 11.5 ഏക്കർ ഭൂമി വരുമ്പോൾ, അത്രയും കണക്ക് വരുമ്പോൾ, അതായത് 11.22 ഏക്കർ ഭൂമി വരുമ്പോൾ ഏകദേശം 6,09,57,018 രൂപ വരും അവിടെ. അതായത് 6 കോടിയിലധികം രൂപ, 6 കോടിയിലധികം രൂപ ലീഗുകാര് അവിടെ അധിക പറ്റിറക്കി എന്നാ പറയുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഒരു വസ്തു എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആവശ്യത്തിനാണെങ്കിൽ ഇപ്പൊ 30 മുതൽ 40,000 രൂപ വരെ വിലയുള്ള ഒരു പ്ലോട്ടാണെന്ന് കരുതുക, ഒരു സ്ഥലമാണെന്ന് കരുതുക. അത് നമുക്ക് ആവശ്യം 11 ഏക്കറിന് മുകളിലാണ്. അപ്പൊ അത്രയും ബൾക്ക് എന്നുള്ളതല്ല, അത്രയും ഒരു വലിയ ഏരിയ ഒരു പ്രദേശത്തുള്ള ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഈ 40,000-ൽ നിന്നൊരു നീക്കുപോക്ക് എന്തായാലും വരുത്തും. അല്ലെങ്കിൽ ഈ 60,000 ആണെന്ന് വെച്ചോളൂ, ഒരു നീക്കുപോക്ക് എത്ര ഞങ്ങൾ എടുക്കുന്നതല്ലേ, അപ്പൊ എന്തെങ്കിലും വസ്തു ഒരു സെന്റിന് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു എന്തെങ്കിലും ഒരു കുറവ് ഞങ്ങൾക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞാൽ തന്നെയും ഈ പറയുന്ന സെന്റ് ഈ ഇത്രയും കൂടെ ഏകദേശം ഒരു 54,000 രൂപയുടെ വ്യത്യാസമൊക്കെ ആരായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കില്ലേ? കൊടുക്കും. അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവില്ലേ? ഇപ്പൊ 60,000 രൂപയാണ് വസ്തുവിന് അവിടെ വിലയെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അവരൊരു 10,000 രൂപ കുറയ്ക്കുമോ?
ഒരു 10,000 രൂപയെങ്കിലും കുറച്ച് കൊടുക്കുമല്ലോ? തീർച്ചയായും കുറച്ച് കൊടുക്കും. അതായത് 60,000 എന്നുള്ളത് ഒരു 50,000 രൂപയ്ക്ക് കച്ചവടം നടത്താൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. അപ്പോൾ അതിന് പോലും ഒരു ബലപേശിന് പോലും മെനക്കെടാതെയാണോ ഇവര് കയറി ഏർപ്പാടാക്കിയത്? അപ്പോൾ തീർച്ചയായും ജലീലിന്റെ ആരോപണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തീർച്ചയായും അവിടെ ഇതിന്റെ ഇടനിലക്കാർ ഇതിനിടയിൽ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്ന് നമുക്ക് കരുതേണ്ടി വരും. സ്വാഭാവികം മാത്രമാണ്. അതായത് കണക്ക് പ്രകാരം 6 കോടിയിലധികം രൂപ, 6 കോടി 10 ലക്ഷം രൂപയോളം ഇവിടെ നിന്ന് മറിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം, എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി ഇതിനെക്കുറിച്ചൊരു വ്യക്തത കൊണ്ടുവരണം. ഇപ്പൊ ലീഗുകാരല്ലേ, അവരവരുടെ സ്വന്തം ചെലവിൽ ചെയ്തതല്ലേ എന്നൊരു ചോദ്യം വന്നേക്കാം. ഇവിടെ സർക്കാർ ഏറ്റെടുത്തതെന്ന് വെച്ചാൽ വെറും 44 കോടി രൂപയ്ക്കാണ്. എത്രയാണ്? 161 എന്ന് പറയാം. 160.5 ഏക്കർ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. അതും വീട് വെക്കാൻ കഴിയുന്ന ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത് ടൗൺഷിപ്പിന് വേണ്ടിയിട്ട്. ആ സമയത്താണ് ഇവിടെ ഒരു തോട്ടം ഭൂമിയായി കിടക്കുന്ന, പലയിടത്തും വീട് വെക്കാൻ പോലും കൊള്ളാത്ത ഭൂമി ഏകദേശം 30,000 മുതൽ 40,000 രൂപ വരെ മാത്രം വിലയുള്ള ഒരു പ്രോപ്പർട്ടിക്ക് ഇവിടെ അധികപ്പറ്റ് കൊടുത്ത് ഏകദേശം 1 ലക്ഷത്തോളം രൂപയ്ക്ക് മേലെ വിലയിട്ട് കൊടുത്തിരിക്കുന്നത്. സർക്കാർ മേടിച്ചിരിക്കുന്നത് 27,500 രൂപയ്ക്കും മുസ്ലിം ലീഗ് മേടിച്ചിരിക്കുന്നത് 1 ലക്ഷത്തിലധികം രൂപയ്ക്കും. ഈ കണക്ക് ശരിയാവുന്നില്ല. അത് മുസ്ലിം ലീഗ് വാങ്ങിയിരിക്കുന്ന ഭൂമി തോട്ടം ഭൂമിയാണ്, സർക്കാർ വാങ്ങിയിരിക്കുന്ന ടൗൺഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഭൂമിയാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന് പണം നൽകിയവരൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും, ഈ പണമൊക്കെ എവിടെ പോയി? അപ്പൊ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഇടയ്ക്ക് നിന്നുകൊണ്ട് പണം വെട്ടിച്ചു എന്നൊരു പേരുദോഷം വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ സത്യത്തിൽ എല്ലാ സംഘടനകളും ഇതിനൊന്നും അക്കൗണ്ടബിൾ മണിയല്ല. അതാണ് വേറൊരു യാഥാർത്ഥ്യം. ഇതിനെക്കുറിച്ച് പൊതുജനത്തിന് അന്വേഷിക്കാനോ വിവരാവകാശ നിയമപ്രകാരം കൊണ്ടുവന്നൊരു പേപ്പർ കൊടുക്കാനോ, ഇപ്പൊ നമുക്ക് മുസ്ലിം ലീഗ് പിരിഞ്ഞു കിട്ടിയത് എത്ര, ചെലവാക്കിയത് എത്ര, നമുക്കൊരു കാരണവശാലും അവിടെ കൊണ്ടുവന്നിട്ട് മുസ്ലിം ലീഗിന്റെ മുമ്പിൽ കൊടുക്കാൻ കഴിയില്ല. ഒരു പേപ്പർ കൊടുത്തിട്ട് നമുക്കറിയാൻ കഴിയില്ല. അക്കൗണ്ടബിൾ ആയിട്ടുള്ള പണം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൽ കൊടുത്തതാണ്. അപ്പൊ ആ സംസ്ഥാന സർക്കാർ വഴി ഇപ്പം സംസ്ഥാന സർക്കാരിലേക്ക് ഒരു വിവരാവകാശ നിയമപ്രകാരം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായി അറിയാൻ കഴിയും. ഇതിന്റെ ഡീറ്റെയിൽസ് ഏതൊക്കെ വഴിക്ക് എവിടെയൊക്കെ ചെലവാക്കി എന്നുള്ള ഡീറ്റെയിൽ നമുക്ക് കിട്ടും. ഇത് നമുക്കറിയാവുന്ന കാര്യമാണെന്നിരിക്കെ മുസ്ലിം ലീഗിന്റെ കയ്യിൽ അക്കൗണ്ടബിൾ മണിയല്ല ഉള്ളത്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അക്കൗണ്ടബിൾ മണിയല്ല. ഇതെല്ലാം ഈ പിന്നെ ഈ പറയുന്ന പോലെ ഇപ്പം പറയുന്നു, ഇയാൾ പറയുന്ന പോലെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് പോലെ എൻ്റെ കയ്യിൽ 88 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്ത് മറ്റൊരു വാക്കില്ല, അതിനപ്പുറത്തേക്ക് വേറൊരു വാക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു എൻ്റെ കയ്യിൽ ഇത്രേ വന്നിട്ടുള്ളൂ. ഇപ്പൊ PMA സലാം പറയുന്നു എൻ്റെ കയ്യിൽ ഇതാണ് ചെലവായ തുക എന്ന് PMA സലാം പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തില്ല. അതിനി എത്ര നമ്മൾ കൊടുകിട്ടിയവർ വന്നെന്ന് പറഞ്ഞാലും കാര്യമില്ല. കാര്യം ഇതിനകത്ത് പാർട്ടി നടപടി എടുക്കാനേ സാധിക്കുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് കോടതിയിൽ പോകേണ്ടി വരും. അതായത് ഈ പണം കൊടുത്തവർ കോടതിയിൽ പോകേണ്ടി വരും. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് കമ്മീഷൻ പോയിട്ടുണ്ടാകാം, ഇതിനുവേണ്ടി ഇടനില നിന്ന ലീഗ് പ്രവർത്തകർ തന്നെ കമ്മീഷൻ അടിച്ചിട്ടുണ്ടാകാം. ഈ പറയുന്ന 50 സെന്റിന്റെ പുറത്തൊരു 54,000 രൂപയ്ക്ക് മേലെയുള്ള ആ തുക ഇവരുടെ കമ്മീഷൻ എന്ന ഗണത്തിൽ ഈ ലീഗ് പ്രവർത്തകർ തന്നെ അതായത് പറമ്പ് കച്ചവടക്കാരായ, അതായത് ഇയാളുടെ ഭാഷ, ജലീലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പറമ്പ് കച്ചവടക്കാരായ റിയൽ എസ്റ്റേറ്റുകാരായ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ കയ്യിലേക്ക് തന്നെ കമ്മീഷൻ എന്നുള്ള നിലയിൽ ഈ പറയുന്ന 54,000 രൂപ പോയിട്ടുണ്ടാകാം, ഒരു സാധ്യതയാണ്. ഇനി അതല്ല, ഇതല്ല, ഇങ്ങനെ ഒരു കണക്ക് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇതിനകത്ത് ആരൊക്കെയാണോ ഇടനില നിന്നിട്ടുള്ളത് അവർക്കെല്ലാവർക്കും കൂടി വേണമെങ്കിലും പിരിച്ചെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ആണ് ഇതിന്റെ കഥ നടക്കുന്നത്. ഏകദേശം വെറും 50,000 അല്ലെങ്കിൽ 30,000 മുതൽ പരമാവധി 60,000 രൂപ വരെ വിലയുള്ള വസ്തു ഏകദേശം 1 ലക്ഷത്തി ചില്ലുവാനം രൂപയ്ക്ക് 1,14,500 രൂപ ക്കാണ് ലീഗ് എടുത്തിരിക്കുന്നത്. അതും കൃഷി ചെയ്തുകൊണ്ടിരുന്ന തോട്ടമായിട്ടുള്ള പറമ്പാണ് അവരുടെ, തോട്ടഭൂമിയാണ് അവരെടുത്തതെന്നും പറയപ്പെടുന്നു. ഇനി എന്താണ് എന്നുള്ളത് ഈ ലീഗുകാർ തന്നെ തീരുമാനിക്കട്ടെ. ഇനിയിപ്പോ പലർക്കും പറയാം, കുറെ കാലമായില്ലേ ഭരണത്തിലൊക്കെ കയറിയിട്ട്, അപ്പൊ ഭരണത്തിലൊക്കെ കയറുമ്പോൾ ഭരണത്തിലിരിക്കുകയാണെങ്കിൽ എവിടുന്നെങ്കിലുമൊക്കെ പൈസ വന്ന് കയറാനുള്ള മാർഗം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഭരണമൊക്കെ ഇല്ലാതായിട്ട് ഏകദേശം 9-10 വർഷമാകാൻ പോകുന്നു. ഇനിയിപ്പോ പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കാൻ കഴിയൂ. പണ്ട് ഇതിന് ഒരു മഹാൻ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു, അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇനിയും കോവിഡും നിപ്പയും ഒക്കെ നമ്മുടെ രാജ്യത്ത് വരും, നമ്മുടെ കേരളത്തിൽ വരും. അപ്പൊ അങ്ങനെ ആശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം നേതാക്കന്മാരുടെ കയ്യിലേക്കാണ് ശരിക്കും നമ്മൾ ഇനി അടുത്ത തവണ ഭരണം വെച്ച് കൊടുക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴേ ഒരു ഞെട്ടലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.